മമ്മൂട്ടിയുമായുള്ള സിനിമ ആലോചിക്കുമ്പോൾ തന്നെ പേടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂട്ടിയുമായുള്ള സിനിമ ആലോചിക്കുമ്പോൾ തന്നെ പേടി. ഒരു ക്രേസി സംഭവം തന്നെയാണ് മമ്മൂട്ടിയുമായിട്ടുള്ള സിനിമ. ആലോചിക്കുമ്പോൾ തന്നെ പേടിയെന്നാണ് സംവിധായകൻ Krishanth പറയുന്നത്. കൃഷാന്തിന് അറിയില്ലേ, വ്യത്യസ്തമായ സിനിമകളിലൂടെ മലയാള സിനിമയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട സംവിധായകൻ കൂടിയാണ് Krishanth. മലയാളത്തിലെ കൃഷാന്തിന്റെ ആവാസവ്യൂഹവും പുരുഷപ്രേതവും വളരെയധികം രീതിയിൽ നല്ല രീതിയിൽ തന്നെ നിരൂപക പ്രശംസയും ചർച്ചയും ചെയ്യപ്പെട്ട സിനിമയാണ്. മലയാള സിനിമയ്ക്ക് തീരെ പരിചിതമല്ലാത്ത കഥാപാശ്ചാത്തലങ്ങളും കഥപറച്ചിൽ രീതികളും കൊണ്ട് ഏറെ ശ്രദ്ധ നേടിയ സംവിധായകൻ കൂടിയാണ് Krishanth. കൃഷാന്തിന്റെ ഏറ്റവും പുതിയ സിനിമ മമ്മൂട്ടിയോടൊപ്പമാണെന്നുള്ള വാർത്തകൾ വന്നിരുന്നു. അത് വന്നപ്പോൾ മുതൽ തന്നെ വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നല്ല സിനിമകളെ സ്നേഹിക്കുന്ന, മലയാള സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരും. അതിനാൽ തന്നെ Krishanth സിനിമകൾക്ക് പ്രത്യേകമായൊരു ആരാധക കൂട്ടം തന്നെ മലയാളത്തിലുണ്ട്. ആവാസവ്യൂഹം എന്ന സിനിമയുടെ സമയത്ത് തന്നെ Krishanth എന്ന സംവിധായകനിൽ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് വളരെയധികം മതിപ്പുണ്ടായതായി മമ്മൂട്ടി തന്നെ പൊതുവേദിയിൽ തുറന്നു പങ്കുവച്ച കാര്യമാണ്. ഇതോടെ ഒരു Krishanth Mammootty cinema അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന് ആരാധകരും ഏറെ പ്രതീക്ഷയോടെ തന്നെ കാത്തിരുന്നു. നിലവിൽ ഡിനോ ഡെന്നിസിന്റെ ബസൂക്ക, വൈശാഖിന്റെ ടർബോ എന്നീ സിനിമകളാണ് മമ്മൂട്ടിയുടേതായി വരാനുള്ളത്. ഇതിനു പിന്നാലെ മമ്മൂട്ടി ചെയ്യുന്ന സിനിമകളിലൊന്ന് സംവിധാനം ചെയ്യുക Krishanth ആയിരിക്കുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കൃഷാന്തിന്റെ പുരുഷപ്രേതത്തിൽ ഒരു പ്രധാന വേഷം ചെയ്ത നടൻ ജഗദീഷാണ് മമ്മൂട്ടി Krishanth സിനിമയെപ്പറ്റി സൂചന നൽകിയത്. കൃഷാന്തിന്റെ കയ്യിൽ മമ്മൂട്ടിക്ക് പറ്റിയ കഥകളുണ്ട്, അതിലേത് സംഭവിക്കുമെന്ന് പറയാനാകില്ല. ഭാഗ്യവശാൽ കയ്യിലുള്ള 2-3 കഥകളിലും ഞാനുമുണ്ട്, ജഗദീഷ് പറഞ്ഞു. ഇതിനെ സംബന്ധിച്ച് കൃഷാന്തിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഒരു ക്രേസി കഥയാണ് മനസ്സിലുള്ളത്, കുറച്ച് ഇമ്പോസിബിൾ ആണ് എന്ന് പറയുന്ന ഒരു സിനിമ തന്നെ. അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ തന്നെ വളരെയധികം പേടിയുണ്ട്. കുറച്ച് ഇമ്പോസിബിൾ സിനിമ എന്നൊക്കെ പറയുമ്പോൾ മമ്മൂട്ടിയുടെ ആരാധകർ വലിയ ആകാംക്ഷ തന്നെയാണ് ഈ സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കൃഷാന്തിനെ പോലുള്ള സംവിധായകൻ അത്തരത്തിൽ പറയുകയാണെങ്കിൽ അത് വ്യത്യസ്തം തന്നെയായിരിക്കും. ഏറെ പേർ പറയുന്നത് ഒരു ടൈം ട്രാവൽ സയൻസ് ഫിക്ഷൻ ജോണറിലുള്ള ചിത്രമായിരിക്കും Krishanth സംവിധാനം ചെയ്യുക എന്നാണ്. അങ്ങനെയുള്ള റിപ്പോർട്ടുകളും നേരത്തെ ഉണ്ടായിരുന്നു. മമ്മൂട്ടിയും സയൻസ് ഫിക്ഷൻ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് സയൻസ് ടൈം ട്രാവൽ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നൽകിയിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തെക്കുറിച്ച് Krishanth പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ക്രേസി കഥ ഉണ്ട്, അതിൽ ജഗദീഷ് സാറുമുണ്ട്. കുറച്ച് ഇമ്പോസിബിൾ സിനിമയാണത്, പേടിയാവുന്നുണ്ട് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എന്നാണ് മുൻപ് റിപ്പോർട്ടറിന് നൽകിയ അഭിമുഖത്തിൽ വെച്ച് ഈ Krishanth എന്ന വ്യക്തി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. മമ്മൂട്ടിയുമായിട്ടുള്ള സിനിമയെക്കുറിച്ച് ഇമ്പോസിബിൾ ചിത്രം എന്ന് തന്നെ പറയുന്നതിന് അത്തരത്തിൽ വ്യത്യസ്തത ഉണ്ടായിരിക്കും ഈ സിനിമയ്ക്ക് എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്.
കൃഷാന്തിന്റെ ആദ്യ ചിത്രമായ വൃത്താകൃതിയിലുള്ള ചതുരം എന്ന ചിത്രവും ഏറെ നിരൂപക പ്രശംസകൾ ഏറ്റുവാങ്ങിയ ചിത്രമാണ്. രണ്ടാം ചിത്രമായ ആവാസവ്യൂഹം മികച്ച പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള നാഷണൽ ഫിലിം അവാർഡും 26ാമത് കേരള രാജ്യാന്തര ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് അവാർഡും ഫിപ്രക്സി അവാർഡും മികച്ച സിനിമയ്ക്ക് തിരക്കഥയ്ക്കുമുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും സ്വന്തമാക്കിയിട്ടുള്ളതാണ്. മൂന്നാം ചിത്രം പുരുഷപ്രേതവും ആഖ്യാനപരമായും ദൃശ്യപരമായും മികച്ചു നിൽക്കുന്ന ചിത്രമായിരുന്നു. അതേസമയം സംഭവം വിവരണം നാലര സംഘം സോണി ലൈവിലൂടെയാണ് പുറത്തുവരുന്നത്. തിരുവനന്തപുരത്തെ ഗാങ്സ്റ്റർ സംഘങ്ങളുടെ കഥയാണ് വെബ് സീരീസ് പ്രമേയമാക്കുന്നത്. ഇന്ദ്രൻസ്, ജഗദീഷ്, പ്രശാന്ത് അലക്സാണ്ടർ, ദർശന രാജേന്ദ്രൻ, സഞ്ജു ശിവറാം, ശ്രീനാഥ് ബാബു, രാഹുൽ രാജഗോപാൽ, ഷിൻസാൻ, നിരഞ്ജ് മണിയൻപിള്ള രാജു, ഗീതി സംഗീതിക, ശാന്തി ബാലചന്ദ്രൻ, വിഷ്ണു അഗസ്ത്യ, ഹക്കീം ഷാജഹാൻ തുടങ്ങി വമ്പൻ താരനിരയാണ് വെബ് സീരീസിൽ അണിനിരക്കുന്നത്. ജോമൻ ജേക്കബ് നിർമ്മിക്കുന്ന വെബ് സീരീസ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത് വിഷ്ണു പ്രഭാകറാണ്. സൂരജ് സന്തോഷും വർക്കിയും ചേർന്നാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ഏതായാലും കാത്തിരിക്കുകയാണ് മമ്മൂക്കയും കൃഷാന്തും ഒന്നിച്ചുണ്ടാകുന്ന ആ സയൻസ് ഫിക്ഷൻ ടൈം ട്രാവൽ ചിത്രത്തിന് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.